ക്രിസ്തുമസിന്റെ വരവറിയിച്ച് പഴയങ്ങാടി മേഖലയിൽ വിപണികൾ സജീവമായി. ഇത്തവണ വലിയ പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.
ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മപ്പെടുത്തലുമായി വീണ്ടും ഒരു ക്രിസ്തുമസ് വന്നെത്തിയിരിക്കുകയാണ്. ഇതോടെ ക്രിസ്തുമസ് വിപണിയും സജീവമാണ്. വിവിധ അലങ്കാര വസ്തുക്കൾ, പുൽക്കൂടുകൾ, ക്രിസ്തുമസ് ട്രീ തുടങ്ങിയവയെല്ലാം വിപണിയിൽ നിറഞ്ഞിട്ടുണ്ട്. വിവിധ വർണ്ണങ്ങളിലുള്ള ദീപാലങ്കാരങ്ങൾ, ക്രിസ്തുമസ് ട്രീ, പുൽക്കൂടുകൾ, സാന്താക്ലോസിന്റെ ചെറുതും വലുതുമായ രൂപങ്ങൾ, ക്രിസ്തുമസ് പാപ്പായുടെ വസ്ത്രങ്ങൾ, അലങ്കാര വസ്തുക്കൾ, നക്ഷത്രങ്ങൾ, അങ്ങനെ നീളുന്നു ക്രിസ്തുമസ് വിപണിയിലെ വർണ്ണക്കാഴ്ചകൾ. നാൽപ്പത് രൂപ മുതലുള്ള ചെറിയ പേപ്പർ സ്റ്റാറുകൾ മുതൽ വ്യത്യസ്തമായ എൽ ഇ ഡി സ്റ്റാർ വരെയുണ്ട്. തൊണ്ണൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള ക്രിസ്തുമസ് ട്രീകൾ. സോഷ്യൽ മീഡിയ യുഗമാണെങ്കിലും പഴയകാലത്തെ ഓർമ്മപ്പെടുത്തി ഇന്നും ക്രിസ്തുമസ് കാർഡുകളും വിപണിയിലുണ്ട്. വൈകുന്നേരങ്ങളിലാണ് വിപണികളിൽ തിരക്കേറുക. വ്യാപാരികൾക്ക് ഇത്തവണ നല്ല പ്രതീക്ഷയാണുള്ളത്. കഴിഞ്ഞ വർഷങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ തിരക്ക് വർദ്ധിച്ചതായി വ്യാപാരികൾ പറയുന്നു.
സ്റ്റാർ തന്നെയാണ് ഇപ്രാവശ്യം ഉള്ളത്. പിന്നെ ഡെക്കറേഷൻ ഐറ്റംസിൽ ഒരുപാട് വെറൈറ്റീസിൽ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. പിന്നെ ക്രിസ്മസ് ട്രീ ഉണ്ട്, പുൽക്കൂടുണ്ട്. പുൽക്കൂട് വുഡിൻ്റെതുണ്ട്, ഫൈബറിൻ്റെതും ഉണ്ട് ഇപ്രാവശ്യം വന്നത്. ആ ഇപ്രാവശ്യം ഡെക്കറേഷൻ ഐറ്റംസ് തന്നെയാണ് ഇപ്രാവശ്യം വെറൈറ്റി ആയിട്ട് ഒരുപാട് വന്നിട്ടുള്ളത്. പല കളറിലും പിന്നെ അങ്ങനെ ഒരുപാട് അങ്ങനെ വന്നിട്ടുണ്ട്. Paper star, L E D star, അങ്ങനെ സ്റ്റാറിന് ഇപ്പം നല്ല ഡിമാൻഡാണ്. അത് രണ്ട് രണ്ട് റേറ്റാണ്, സെപ്പറേറ്റ് ആണ് രണ്ടും വരുന്നത്. രൂപങ്ങൾക്ക് വേറെ വേറെ റേറ്റും കൂടിനും വേറെ റേറ്റ് അങ്ങനെ തന്നെ വരുന്നത്. അത് നമ്മൾ സെറ്റാക്കിയിട്ടാണെങ്കിൽ സെറ്റാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അലങ്കാര വസ്തുക്കൾ നമുക്ക് സ്റ്റാർ വരുന്നുണ്ട്, പിന്നെ സ്മോൾ പീസസ് സാൻഡ വരുന്നുണ്ട്. അത് പീസ് റേറ്റും ഉണ്ട്, പിന്നെ സെറ്റായിട്ടാകുമ്പോൾ അങ്ങനെ കൊടുക്കുന്നുമുണ്ട്.
ക്രിസ്തുമസ് അടുത്തതോടെ വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ വിപണിയിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികളുള്ളത്. പള്ളികളിലും വീടുകളിലും ഒരുക്കങ്ങൾ ആരംഭിച്ചതോടെ വ്യത്യസ്തമായ ക്രിസ്തുമസ് അലങ്കാരങ്ങൾ വാങ്ങാൻ ആളുകൾ തിരക്ക് കൂട്ടുന്നുമുണ്ട്. ഇപ്പോഴും പേപ്പർ സ്റ്റാറുകൾ ഇഷ്ടപ്പെടുന്നവരാണ് കൂടുതലെന്ന് വ്യാപാരികൾ പറയുന്നു. ഏഴ് രൂപ മുതലുള്ള ചെറിയ അലങ്കാര വസ്തുക്കൾ വിപണിയിൽ ലഭ്യമാണ്. കണ്ണടകൾ വരെ കൊണ്ടുവന്നിട്ടുണ്ട്. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി ക്രിസ്തുമസ് എത്തുമ്പോൾ ആഘോഷിക്കാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ഇത്തവണ ക്രിസ്തുമസ് ആഘോഷമാക്കാനുള്ള എല്ലാ ഇനങ്ങളും വിപണിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. വ്യത്യസ്തമായ അലങ്കാര വസ്തുക്കൾ ഉൾപ്പെടെ ഇത്തവണ വിപണിയിലുണ്ട്. മുൻപത്തേതിനെ അപേക്ഷിച്ച് പേപ്പർ സ്റ്റാറുകൾക്കാണ് ആവശ്യക്കാർ കൂടുതലെന്ന് വ്യാപാരികൾ പറയുന്നുമുണ്ട്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, Kannur Vision.